വീണ്ടും വന്യമൃഗ ആക്രമണം, കാട്ടാന ആക്രമണം ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ്. ഇടുക്കി പെരുവന്താനത്തായിരുന്നു കാട്ടാന ആക്രമിച്ചത്. മരിച്ച സ്ത്രീയുടെ മൃതദേഹം മുണ്ടക്കയത്തെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. പുലർച്ചെയോടെയാണ് മൃതദേഹം ആശുപത്രിയിലേക്ക് മാറ്റിയത്. അതുവരെ പ്രദേശത്തെ നാട്ടുകാരുടെ ശക്തമായ പ്രതിഷേധമായിരുന്നു ഉണ്ടായിരുന്നത്. രാത്രി വൈകിയും തുടർന്ന പ്രതിഷേധം ഇന്ന് പുലർച്ചെയോടെയാണ് അവസാനിച്ചത്. കലക്ടർ സ്ഥലത്തെത്തി നാട്ടുകാരുമായി ചർച്ച നടത്തിയിരുന്നു. 10 ലക്ഷം രൂപ ധനസഹായം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇന്നലെയാണ് ഈ കൊമ്പൻപാറ സ്വദേശി സോഫിയ ഇസ്മായിൽ കാട്ടാന ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. പ്രദേശത്ത് കാട്ടാന ശല്യം രൂക്ഷമാണെന്ന് അഴുത ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റും പെരുവന്താനം പഞ്ചായത്ത് മെമ്പറും പ്രതികരിച്ചു. വന്യജീവി ശല്യത്തെക്കുറിച്ച് കാട്ടാന ആക്രമണത്തിൽ കൊല്ലപ്പെട്ട സോഫിയയും കുടുംബവും നേരത്തെ വിവരിക്കുന്ന ദൃശ്യങ്ങൾ മീഡിയ വണ്ണിൽ ലഭിച്ചു. കാഞ്ഞിരപ്പള്ളി BRC ഉദ്യോഗസ്ഥരോടാണ് സോഫി കാര്യങ്ങൾ വിവരിക്കുന്നത്.
ആടിനെ ഞാൻ പറഞ്ഞില്ലേ, 6 ആടിനെ പിടിച്ച്, നമ്മുടെ ആടിനെ ആ പുലി കൊണ്ടുപോയി.
ആ പുലി കൊണ്ടുപോയി.
ആറെണ്ണത്തിനെയോ?
ആറെണ്ണത്തിനെ പിടിച്ച്,
6 എണ്ണത്തിനെ പിടിച്ചു.
ആ.
ആറെണ്ണം.
പിന്നെ ഒരു പശുവിനെ പിടിച്ച്,
അതിൻ്റെ ഒരു പശുവിനെ
ആ
പിന്നെ അല്ലെങ്കിൽ ഒരു മൂരിയെ പിടിച്ച്,
പിടിച്ചിട്ടുണ്ട്, മൂരിയെ പിടിച്ചോണ്ട് പോയി.
ആ
പിന്നെ ഒരു കിടാവിനെ പിടിച്ച് ഞങ്ങള്.
അതായിട്ടാണ് പിന്നെ കുറേ ഇവിടെ വീടിൻ്റെ ഇതൊക്കെ ആയപ്പോഴത്തേക്ക് പിന്നെ മോടെ കാര്യങ്ങളൊക്കെ ആകുമ്പോഴത്തേക്ക് ഞാൻ കുറേ ആടിനെ അതിനെ ഇതിനൊക്കെ കൊടുത്തിട്ടാണ് ഞാൻ ഇങ്ങനെ ഇതായി.
ആ ആ ഓരോ ചെയ്ത്
നമുക്ക് വേറെ
പിന്നെ സാറേ ഞങ്ങളുടെ 7
ഇവിടെ ഈ
നിർവാഹമില്ലാത്ത
പട്ടികളെ, 5 പട്ടികളെ പിടിച്ചോണ്ട് പോയി.
പട്ടിയെ ഇവിടുന്നാ കൊണ്ടുപോയെ?
നമ്മുടെ ഈ മുറ്റത്തുനിന്നാ കൊണ്ടുപോയത്.
ആ നമ്മുടെ മുറ്റത്തുനിന്ന് കൊണ്ടുപോയി.
ഇവിടെ അപ്പൊ നിങ്ങൾ പുലി വരുമ്പോ ഇവിടെ
അല്ല, ഞാൻ ഈ പട്ടി ആണെ കവു കവൂന്ന് കടിച്ച് ഇങ്ങനെ കൊങ്ങായിട്ട്
നമ്മൾ ഇറങ്ങി വരുമ്പോഴത്തേക്ക് പോകും സാറേ. നമ്മൾ
ആ കഴുത്തിന് പിടിച്ചോണ്ട് പോകും അല്ലേ?
കണ്ടിട്ടുണ്ടോ?
പിന്നെ
പിന്നെ ഞാൻ ഓടി വീണ് എന്റെ മുട്ടൊക്കെ ഇതായി. ഞങ്ങൾ മെഡിക്കൽ റെസ്റ്റ് ചികിത്സയൊക്കെ ആയിരുന്നു.
ആണല്ലേ? ആ ആ
ഇവിടെ വീട്ടിനകത്തുനിന്ന് ഇറങ്ങി വന്നതാണ്. കറക്റ്റ് ഒരു പട്ടിയെ ഇങ്ങനെ
ഓടി വന്നതാ ഞാന്,
ഉം.
പിടിച്ചപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞു നീ ഇറങ്ങരുത്, ഞാൻ പോകാൻ പറഞ്ഞ്. ഞാൻ ഇറങ്ങുന്ന മുമ്പ് ഇവരെ ഇറങ്ങി വന്നു.
ഇറങ്ങി.
ഇറങ്ങി വന്നിട്ട് ഇവിടെ നിന്ന് താഴോട്ട് മുട്ടടിച്ചു,
വീണ്
ആ പുലി ഇറങ്ങി, പുലി ഓടി
മുട്ടിടിച്ചു.
ഓടി പട്ടിയിട്ടിട്ട് പുലി പോയി.
പുള്ളി അപ്പനെ ഇവിടെ പട്ടിയെ പിടിച്ചെടുത്ത് ചാടി സാർ.
പിടിച്ചിട്ട് താഴ്ത്തി ആടി. ഈ നാടൊക്കെ വണ്ടി നമ്മൾ ഇത്രയും നടന്നു കയറി വന്നത്.
അപ്പുറത്തെക്കാരെ അപ്പൊ ഞമ്മടെ തന്നെയല്ല സാറേ പിടിച്ചത്,
ഏ
രണ്ട്
ഞങ്ങളുടെ തന്നെയല്ല പിടിച്ചത്.
ആ
അപ്പുറത്തുകാരെ ഒരു വീടുണ്ട്, 2 പെൺപിള്ളേരും അച്ഛനും അമ്മയും താമസിക്കുന്നത്.
ആ ആ
അവരുടെ ഒരു 10-15 പശുവിനെ ആടിനെ ഒന്നിനെ കൊണ്ടുപോയുള്ളൂ.
കൊണ്ടുപോയി.
പിന്നെ പിടിച്ചോണ്ട് പോയി പശുവിനെ.
ആ പിന്നെ നമ്മുടെ ഇത്ര ആനയും, ഈ ആന ഇങ്ങനെ
ആനയെ
കൂടെ
നിൽക്കുവാ
കൂടെ ഞാൻ സാറിന്റെ കൊടുത്തിട്ടുണ്ട്.
സാറേ. ആന ആന
ദേ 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 ദേ.
അണ്ണാ, ആനയെ കണ്ടിട്ടുണ്ടോ പോകുന്ന വഴിക്ക്?
23.
ആ ഇഷ്ടം പോലെ ഉണ്ട്.
27 ഞങ്ങള്
ദേ എന്റെ പൊന്നു പിന്നെ സ്കൂളിൽ
എന്റെ മോൻ കൂടെ കണ്ടിട്ടില്ല
ഇപ്പൊ പറഞ്ഞു, രാവിലെ
പോവായിരുന്നു.
മോനെ,
പറഞ്ഞു.
ആ
ആ
ആനയെ കണ്ടിട്ടില്ലേ?
ഇങ്ങോട്ട് കേറി വരുവായിരുന്നു. അപ്പൊ നമ്മള് ആങ്ങളോട് പറഞ്ഞെന്ന്, മിണ്ടരുത് പതുക്കെ പോ നമുക്കെന്ന്.
ആ ആ ആ വരുന്നു അല്ലേ?
രണ്ടുപേരും സ്കൂളിൽ നിന്ന് വരുവായിരുന്നു. അയ്യോ എല്ലാം അപ്പുറത്തെ പിള്ളേരും കണ്ടിട്ടു.
സംഭവം ഉണ്ടായത് ഇന്നലെ 5:30 മണിയോട് കൂടിയാണ് അങ്ങനെയുള്ള സംഭവം ഉണ്ടായത്. സോഫിയ കുളിക്കാനായിട്ട് ഇറങ്ങിയതാണ്. അവിടെ ഒരു അരുവിയുണ്ട്, ചെറിയൊരു ഓലി, അവിടെയാണ് കുളിക്കാൻ പോയത്. അവരുടെ കൂട്ടത്തിൽ രണ്ട് പിള്ളേരും ഉണ്ടായിരുന്നു, ഒരു മോനും മോളും. അവരെ രണ്ടുപേരെയും കുളിപ്പിച്ച് അവർ കയറിപ്പോയതിന് ശേഷമാണ് സോഫിയ തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. ആ സമയത്താണ് ഈ ഒരു ദുരന്തം സംഭവിച്ചത്. ആന ഇന്നലെ നേരത്തെ അവിടെ കയറിയിട്ടുണ്ടായിരുന്നു രാവിലെ തന്നെ. അപ്പം നമ്മൾ അവർ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരെ വിളിച്ച് പറഞ്ഞ് അവിടുന്ന് വാച്ചർമാർ വന്ന് കയറി കണ്ടിട്ട് പോയി. അവർ വന്നിട്ട് പോയി. പക്ഷേ ആനയൊന്നും ഓടിച്ചു പോയില്ല, ആന പോയില്ലായിരുന്നു. അപ്പോൾ ഇവിടെ നിരന്തരമായിട്ടൊരു 3-4 വർഷക്കാലങ്ങളായിട്ട് നിരന്തരമായിട്ട് ഞങ്ങളുടെ പ്രദേശത്ത് ഈ ആനയുടെ കാട്ടാനയുടെ ശല്യം വളരെ രൂക്ഷമായിട്ടുള്ളതാണ്. ഞങ്ങളിതിനെതിരെ സമരങ്ങൾ നടത്തുകയും അതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങളെ മറ്റ് ജനപ്രതിനിധികൾ ഉൾപ്പെടെ ജില്ലാ പഞ്ചായത്ത്, MLA എല്ലാം ഉൾപ്പെടെ ഞങ്ങൾ പിന്നെ മന്ത്രിതലത്തിൽ വരെ പോവുകയും ചെയ്തിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു 2 പ്രാവശ്യമായിട്ട് ഞങ്ങൾക്ക് 2 ദിവസത്തേന് RR ടീമിനെ വിട്ടു തന്നിരുന്നു. പക്ഷേ കാലങ്ങളായിട്ട് 3-4 വർഷങ്ങളായിട്ട് ഇതുപോലെ ആനയുടെ ശല്യം ഉണ്ടെങ്കിലും ആന ആക്രമിക്കുന്നൊരു രീതി ഉണ്ടായിരുന്നില്ല. അപ്പം ഞങ്ങൾ ഇന്നലെ ഒരു തീരുമാനമെടുത്തു, ഞങ്ങൾക്ക് ഞങ്ങളുടെ സ്വത്തിനല്ല സംരക്ഷണം വേണ്ടത്, ഞങ്ങളുടെ ജീവനുള്ള സംരക്ഷണം അത് ആവശ്യമാണ്.
ഇപ്പോൾ ഒരു 3 വർഷമായിട്ടാണ് ഭയങ്കരമായിട്ട് ശല്യം തുടങ്ങിയത്. അത് TRD estate ഇങ്ങനെ കാട് പിടിച്ച് കിടക്കുന്നതിൻ്റെ പേരിൽ അവിടെ കയറിയിട്ട് പിന്നെ ജനങ്ങൾ താമസിക്കുന്നിടത്തേക്ക് കയറുക. കാരണം TRDയുടെ സ്ഥലമാണല്ലോ അവരാദ്യമേ വളഞ്ഞു വെച്ച് പിടിച്ചിട്ട് ബാക്കി മേളിലോട്ടുള്ള സ്ഥലങ്ങളാണ് ഈ കർഷകൻ്റെയും സാധാരണക്കാരൻ്റെ ഇരിക്കുന്നത്. അത് ആന അവിടെ കയറി കഴിഞ്ഞിട്ട് പിന്നെ നാട്ടിലേക്കും കയറിയിട്ട് ഭയങ്കര ശല്യമാണ്. ഒരു കൃഷിയും ചെയ്യാൻ പറ്റുന്നില്ല. ഇതിനാ ഈ ഇപ്പം നിലവിൽ TRDക്കകത്തൊരു 28 ആനയുണ്ട്. ചിലപ്പോൾ ഒന്നിച്ച് നിൽക്കും. 3 സെറ്റായിട്ടാണ് ഇവ മാറി മാറി നടക്കുന്നത്. ചില സമയങ്ങളിൽ ഒന്നിക്കും. അത് 2 3 4 എണ്ണമൊക്കെ തിരിയും. അങ്ങനെയാണ് ഇതിൻ്റെ സഞ്ചാരം. കുറേ എണ്ണം ഇവിടെ കടമാകുളം എന്ന് പറയുന്ന ഭാഗത്തുണ്ട്. ആൾത്താമസം അവിടെ തന്നെയാണ്. കുറേ തെക്കേമല ഭാഗത്ത് വരുന്നുണ്ട്. ഇന്നലെ നല്ലണി ഏരിയയിൽ ഒരു 3 എണ്ണം ഉണ്ടായിരുന്നു. രാത്രി 10 മണിക്ക് പിന്നെ നമ്മുടെ മുറിഞ്ഞപുഴ കണയങ്കുളം റോഡിൽ ഭയങ്കരമായ ശല്യമാണ്. അപ്പം ജനങ്ങൾ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്കായിട്ടുണ്ട് ഇവിടെ.
പേരും ഡെസിനേഷൻ.
സിജോ വർഗീസ് ചേരുന്നുണ്ട്. സിജോ, അദ്ദേഹം അവസാനം പറഞ്ഞതുപോലെ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറുന്നു എന്നുള്ളതാണ്. ഈ വനത്തോട് ചേർന്ന് താമസിക്കുന്ന ആളുകൾക്കൊന്നും സ്വൈര്യമായി ജീവിക്കാൻ സാധിക്കുന്നില്ല, പേടിയില്ലാതെ ഉറങ്ങാൻ സാധിക്കുന്നില്ല എന്ന അവസ്ഥയിലേക്കാണ്. ഈ ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ രണ്ടു പേർക്ക് ജീവൻ നഷ്ടപ്പെടുന്ന സാഹചര്യം. ഇക്കൊല്ലം തുടങ്ങിയതു മുതൽ ഈ ആക്രമണങ്ങളെല്ലാം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. നാട്ടുകാർ പ്രതിഷേധത്തിലാണ്. എങ്ങനെയാണ് ഈ സംഭവം ഉണ്ടായത്? മറ്റു വിവരങ്ങളും പ്രതിഷേധത്തിന്റെ വിവരങ്ങളും. സിജോ, കേൾക്കാമോ?
ധന്യ, ആനയും പുലിയും കടുവയും ഒക്കെ ജനവാസ മേഖലയിലേക്ക് എത്തുന്നതിന്റെ ഒരു ആശങ്ക, അതാണ് ഈ കാട്ടാനാക്രമണത്തിൽ കൊല്ലപ്പെട്ട സോഫിയയും ഒപ്പം തന്നെ ഈ പ്രദേശത്തുള്ള ആളുകളെല്ലാം തന്നെ നേരത്തെ പറഞ്ഞത്. സോഫിയ മുമ്പ് സംസാരിച്ച ഈ ദൃശ്യങ്ങളാണ് നമുക്കിപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. അതായത് ഈ BRC Kanjirappally BRC ഉദ്യോഗസ്ഥർ ഈ പ്രദേശത്തെ വന്യമൃഗശല്യം രൂക്ഷമായതിനെ തുടർന്ന് ഇത് പഠിക്കാനും ഇതിന് പരിഹാരങ്ങൾ കണ്ടെത്താനുമുള്ള ചില നിർദ്ദേശങ്ങളൊക്കെ സമാഹരിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഈ പ്രദേശത്തെ എത്തിയത്. അവരോടാണ് ഈ അപകടം നടക്കുന്നതിന് മുമ്പ് സോഫിയ ഈ കാര്യങ്ങളെല്ലാം വിശദീകരിച്ചത്. പുലിയുടെ ആക്രമണം ഉണ്ടായപ്പോൾ ആ ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെട്ട കാര്യം വരെ പറയുന്നുണ്ട്. പ്രദേശത്ത് അത്രമാത്രം രൂക്ഷമായിരുന്നു. പക്ഷെ അതിന് പിന്നാലെയാണ് ഈ പ്രദേശത്തൊക്കെ ഇത് സാധാരണ ആളുകൾ ഇത്രമാത്രം വലിയ പ്രതിഷേധ കാര്യങ്ങളെല്ലാം നടത്തിയത്. ഭരണ പ്രതിപക്ഷ വ്യത്യാസമില്ലാതെ പ്രതിഷേധം നടത്തുകയും ചെയ്തിരുന്നു. പക്ഷെ അപ്പൊ ഈ പരിഹാരം മാത്രം ഉണ്ടായിട്ടില്ല. ഓരോ ഘട്ടത്തിലും പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ ഇപ്പൊ പരിഹരിക്കാം, പകരം സംവിധാനം വരുത്താം തുടങ്ങിയ കാര്യങ്ങളെല്ലാം പറയുന്നതല്ലാതെ ശാശ്വതമായിട്ടുള്ള പരിഹാരം.
യെസ് സിജോ, ഒന്ന്